നിഷ്കളങ്കതയോടെയും സത്യസന്ധതയോടെയും കപടമില്ലാത്തതുമാകുന്ന ജീവിതം നയിപ്പാനാണ് കർത്താവ് നമ്മെ വിളിച്ചതും തിരഞ്ഞെടുത്തതും. എന്നാൽ ആത്മീക ലോകത്തിൽ നാം തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ അനേകർ നിഷ്കളങ്കത കൈവെടിഞ്ഞ് കാപട്യത്തെ മുറുകെ പിടിച്ച് ഏതൊക്കെയോ ആണെന്ന് തെളിയിക്കുവാൻ ഓടുന്ന ഒരു സാഹചര്യത്തെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യേശു ലോകത്തിൽ ജീവിക്കുന്ന കാലയളവിൽ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യത്തിൽ നഥനയേൽ തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട്, ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു. അതെ, ഇന്ന് നാം ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം, നമ്മളെക്കുറിച്ച് കർത്താവ് നോക്കിയിട്ട് എന്ത് നമ്മെക്കുറിച്ച് പറയുന്നു? നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ സാക്ഷ്യം, നമ്മുടെ പ്രസംഗം, നമ്മുടെ ജീവിതം, നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രവൃത്തികൾ, ഇവയൊക്കെ വലുതായി നാം ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്ത് നാം കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ വിളംബരപ്പെടുത്താറുണ്ട്. എന്നാൽ ഒരു കാര്യം നാം ചിന്തിക്കുക, നമ്മെക്കുറിച്ച് കർത്താവ് എന്ത് സാക്ഷ്യം പറയുന്നു? നഥനയേലിനെ നോക്കിക്കൊണ്ട് യേശു പറയുകയാണ്, ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല. അതെ, കാപട്യം നിറഞ്ഞ, വഞ്ചന നിറഞ്ഞ, സങ്കീർണമാകുന്ന ഒരു ലോകത്ത് നാം ജീവിക്കുന്നു. മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ഒരുപക്ഷെ പുറമേ നമുക്ക് വെള്ളവസ്ത്രം ധരിച്ച് വിശുദ്ധരെന്ന് നടിച്ച് നടക്കുവാൻ കഴിയും. എന്നാൽ ശമൂവേലിൻ്റെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം, മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുന്നു, യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ഇന്ന് ഉൾപ്പുകളെയും നിലവുകളെയും അന്തരീന്ദ്രിയങ്ങളെയും ഹൃദയരഹസ്യങ്ങളെയും ആരാഞ്ഞറിയുന്ന സർവശക്തനാകുന്ന ദൈവം നമ്മെ നോക്കിയിട്ട് ഇതാ ഇവനിൽ കപടമില്ല എന്ന് പറയത്തക്കവണ്ണം ഒരു സാക്ഷ്യം പ്രാപിച്ച വ്യക്തിപരമാകുന്നൊരു ജീവിതം നമുക്കുണ്ടോ? നാം അപ്രകാരം ഒരു ജീവിതം നമുക്ക് നേടുവാൻ കഴിഞ്ഞുവെങ്കിൽ തീർച്ചയായും വ്യക്തമായി നമുക്ക് പറയാൻ കഴിയും, ദൈവം നമ്മിലൂടെ പ്രസാദിക്കുകയും ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറപടിയായി നിറവേറുകയും ചെയ്യും. കപടമില്ലാത്ത ഒരു ജീവിതത്തിനായി നാം ഈ ദിവസങ്ങളിൽ ഒരുങ്ങുകയും കർത്താവിൻ്റെ മുമ്പിൽ നാം നമ്മെ തന്നെ തയ്യാറെടുക്കുകയും ചെയ്യണം. അതെ, പരീശന്മാരെയും സാധൂക്യരെയും ഒക്കെ നോക്കിക്കൊണ്ട് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 28-ാം വാക്യത്തിൽ വെള്ള തേച്ച ശവക്കല്ലറകളെ കപടഭക്തിക്കാരെ എന്ന് യേശു വിളിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ പുറമെ പ്രഹസനം കാണിച്ച് ആത്മീയതയുടെ വേഷം ധരിച്ച് നടക്കുന്ന അനേകരുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. പിന്നെയും യേശു പറയുന്നു, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം. അതെ, കപടഭക്തി കാണിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ പ്രഹസനവുമായിട്ട് ഓടുവാനല്ല, കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന നാളുകളിൽ വിശ്വസ്തയോടെ, സത്യത്തോടെ, നീതിയോടെ, നിഷ്കളങ്കതയോടെ ജീവിപ്പാനാണ് നാം തയ്യാറാകേണ്ടുന്നത്. വഞ്ചനകൾ കൈവെടിഞ്ഞ് ദൈവസന്നിധിയിൽ സത്യം മാത്രം സംസാരിക്കുന്നവരായി ദൈവഹിതത്തിനായി നാം ജീവിക്കേണ്ടിയിരിക്കുന്നു. സങ്കീർത്തനം 32:2 ഇപ്രകാരം പറയുന്നു, യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതെ, ആത്മാവിൽ കാപട്യമില്ലാതെ വിശ്വസ്തയോടെ സത്യസന്ധതയോടെ ജീവിക്കാൻ അനുദിനവും നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ നേരിനെ നന്മയെ ഒരുപോലെ കാണുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തത പുലർത്തി കപടമില്ലാത്തവരായി സത്യസന്ധതയുള്ളവരായി വിശ്വാസത്തോടെ വിശുദ്ധിയോടെ ജീവിക്കാൻ അനുദിനവും നാം ഒരുങ്ങുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം കൊണ്ട് കർത്താവിന് പ്രസാദമുള്ളതും അനേകർക്ക് അനുഗ്രഹകരവുമായി തീരുവാൻ തക്കവണ്ണം ഇടവരും. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.